എൻ്റെ വയർ എനിക്കിഷ്ടമാണ്, ഇനിയും ഞാൻ എൻ്റെ വയറ് കാണിച്ച് ഫോട്ടോ ഇടും. ന്യൂഡ് ഫോട്ടോ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് രേണു സുധി. ഏ ഗൈസ്, നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു താരമാണ് രേണു സുധി. താരം അടുത്തിടെ അഭിനയിച്ച ഷോർട്ട് ഫിലിം, റീൽസ്, പരസ്യം എന്നിവയ്ക്കെല്ലാം വലിയ നെഗറ്റീവ് പ്രതികരണമായിരുന്നു ഉള്ളത്. രേണു സുധിക്കൊപ്പം അഭിനയിക്കുന്ന ആളുകളുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്നു, ഗ്ലാമർ വസ്ത്രങ്ങൾ ധരിക്കുന്നു എന്നൊക്കെയായിരുന്നു സൈബർ ഇടത്തിലെ അമ്മാവന്മാരുടെ പ്രശ്നങ്ങൾ. ഇതിന്റെ പേരിൽ രൂക്ഷമായ സൈബർ ആക്രമണങ്ങളാണ് രേണുവിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തരം സൈബർ അധിക്ഷേപങ്ങൾ കേട്ട് താൻ പിന്നോട്ട് പോകില്ല എന്നാണ് രേണു സുധി പറയുന്നത്. താരം വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയൊരു അഭിമുഖത്തിലാണ് താരം ഇത് വെളിപ്പെടുത്തിയത്. തനിക്ക് കംഫർട്ടബിളായ വേഷം ധരിച്ചാണ് താൻ അഭിനയിക്കുന്നത് എന്നും അതിൽ മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നമെന്നും രേണു സുധി ചോദിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം രേണു സുധി എന്ന് പറയുന്ന ഈ ഒരു താരത്തിന് ഇത്ര സൈബർ ആക്രമണം ഇങ്ങനെ വരാൻ കാരണം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. Good bye.